അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ biggboss വരവായിരിക്കുകയാണ്. ഈ biggboss എന്ന് പറയുന്ന പരിപാടി എനിക്ക് ആദ്യ സമയങ്ങളിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നെങ്കിലും കഴിഞ്ഞ തവണ തൊട്ട് അതിൻ്റെ റിവ്യൂ ചെയ്താൻ തുടങ്ങി. അത്യാവശ്യം ആൾക്കാരൊക്കെ ആ സമയങ്ങളിൽ യൂട്യൂബ് കാണാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ടു തുടങ്ങി. നമുക്കെന്തായാലും ഗുണമുള്ള കാര്യമാണല്ലോ, അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ biggboss എന്താണ്, എപ്പോൾ വരും, എങ്ങനെ വരും എന്നൊക്കെ നോക്കി നോക്കിയിരുന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അതിൻ്റെ ഒരു പ്രൊമോ വന്നു. പക്ഷേ ആ പ്രൊമോ വേണ്ടത്ര രീതിയിൽ ആൾക്കാർ ഏറ്റെടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഏറ്റെടുത്തായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തോ തട്ടിക്കൂട്ടൊരു പ്രൊമോ ഉണ്ടാക്കിയ പോലെയാണ് തോന്നുന്നത്. കാരണം ആ അതിൻ്റെ ലാസ്റ്റ് പോർഷൻ മാത്രം ഒന്ന് കാണിച്ചു തരാം.
ലാലേട്ടാ.
പോട്ടെ മോനെ, ജീവിതം അൺപ്രഡിക്റ്റബിൾ അല്ലേ? ഇതിലും അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും Biggboss season six. Wait and see.
അപ്പോൾ ഏത് biggboss season വന്നാലും ഈ സീസൺ അൺപ്രഡിക്റ്റബിൾ ആണ്, ഈ സീസൺ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന് പറയുന്നൊരു ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇത്തവണയും അത് കൂട്ടൊരു ഇത് തന്നെയാണ്, ഈ സീസൺ അൺപ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ asianet ഇൻ്റെ ചാനലിൽ പോയി നോക്കി അതിൻ്റെ ഫുൾ പ്രൊമോ കാണാം. ആ പ്രൊമോ എടുത്ത് നോക്കിയിട്ട് ഇപ്പോൾ എന്തിനാ കൂട്ടൊരു പ്രൊമോ ഇറക്കിയെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നല്ല പ്രൊമോ ആയിരുന്നു, ഒരുപാട് കളറുകളൊക്കെ ഇങ്ങനെ വാരി വെതറി ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള പ്രൊമോ ആയിരുന്നു. പക്ഷെ ഇത്തവണ ഇനി പുതിയ പ്രൊമോ ഒക്കെ പുറകെ വരുമായിരിക്കും, എന്തായാലും വരട്ടെ. അപ്പം കഴിഞ്ഞ സീസൺ ആണെങ്കിലും അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. അഖിൽമാരാറെ തോപ്പിക്കണം, എങ്ങനെയും തോപ്പിക്കണമെന്ന് വിചാരിച്ച് നടന്ന ആളിൽപ്പെട്ടയാളാണ് ഞാൻ. കാരണം അഖിൽമാരാർ അതിന് തൊട്ട് മുമ്പുണ്ടാക്കിയ കുറേ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അഖിൽമാരാർ കയറി കഴിഞ്ഞപ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നി, നല്ലൊരു വ്യക്തിത്വമുള്ള മനുഷ്യനാണെന്ന് തോന്നി. അങ്ങനെ പുള്ളി വിജയിച്ചു. അതിന് മുന്നത്തെ സീസണിൽ ഡോക്ടർ റോബിൻ എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ് എന്താണ് എന്നൊന്നും അറിയാതെ വന്നൊരാളാണ്. പക്ഷെ അയാൾ കയറി അങ്ങ് ക്ലിക്കായി ക്ലിക്കായി കുറേ നാളത്തേക്ക് അയാൾ അയാളുടെ സ്റ്റാർഡം കൊണ്ട് നടന്നു. പക്ഷെ പിന്നീട് പുള്ളി അങ്ങ് സ്വയം ട്രോളുകൾ ഉണ്ടാക്കി സ്വയം അങ്ങ് താന്നുപോയി. അപ്പം ഇത്തവണയും അതുപോലെ ഏതെങ്കിലും ഒരു പുതിയ മനുഷ്യൻ കയറി വരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം ഇതിനകത്ത് സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകളാണെങ്കിൽ പോലും ഒരുപാട് പേര് ഇപ്പോൾ സെലിബ്രിറ്റികളായിട്ട് നിലവിലുള്ള ആളുകളാണ്. അല്ലെങ്കിൽ കുറച്ച് പേര് ഒന്നും ആരും അറിയാതെ കിടക്കുന്ന കുറേ പേര് കയറി വരുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു ഊഹം അനുസരിച്ച് ആരും അറിയാതെ കിടക്കുന്ന കയറി വരുന്ന ആൾക്കാരായിരിക്കും ഇത്തവണയും Biggboss season six cup കൊണ്ടുപോകാൻ സാധ്യത. എന്തായാലും സംഭവം അടിപൊളിയാവട്ടെ, biggboss season six തകർക്കട്ടെ. അപ്പം നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചുമ്മാ ഇട്ടാ പറ്റുന്നവരൊക്കെ ചെയ്താൽ മതി, അല്ലെങ്കിൽ വീഡിയോ കണ്ടങ്ങ് പോയാൽ മതി. എന്തായാലും കൊള്ളാം.